എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai കേട്ടോ. കാര്യമായിട്ട് പണിയിലാണ് ഇന്ന്. കാര്യം നമ്മുടെ വിറക് പണി ഇന്ന് കേട്ടോ. മഴയൊക്കെ തുടങ്ങിയോണ്ട് നമ്മുടെ വിറകെല്ലാം ഇതാണ് ഞങ്ങളുടെ വിറക് പെരയല്ല, ഒരു വിറക് അട്ട്. ഇതിനകത്തോട്ട് കുറച്ച് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് മൂടും, പിന്നെ അടുത്ത കൊല്ലം അത് പൊളിക്കും, വീണ്ടും ബ്ലാ ഇട്ട് വെക്കും. ഇതിന്റെ പരിപാടി കേട്ടോ. ഒരുപാട് വിറകൊന്നുമില്ല, നമുക്ക് കുറച്ച് വിറകിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ ഈ കൊല്ലം വിറകൊന്നും കിട്ടിയില്ല, കഴിഞ്ഞ കൊല്ലത്തെ വിറക് തന്നെയാണ്. അപ്പൊ അതൊക്കെ ചെതല് പിടിച്ചിട്ടുണ്ട് കുറെ ഭാഗം. അപ്പൊ അതെല്ലാം പൊളിച്ച് താഴോട്ട് ഇറക്കിയിട്ട് ചെതലിലെല്ലാം തല്ലി ഓടിച്ച് വീണ്ടും പ്ലാസ്റ്റിക് ഇട്ട് മൂടും. പിന്നെ അടുത്ത കൊല്ലം ഞങ്ങൾ വീണ്ടും അതുപോലെ തന്നെ പൊളിക്കും, പിന്നെയും വെക്കും. ഇതാ ഇതാണ് ഇവിടുത്തെ പരിപാടി. അപ്പൊ ഞാൻ എന്റെ പരിപാടിയായിട്ട് മുന്നോട്ട് പോട്ടെ. നമ്മളെ സഹായിക്കാൻ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്, ആളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം. മൊത്തത്തിൽ ഓഹ് ഇതൊക്കെ കടിക്കുന്നുണ്ടല്ലോ എന്നെ, പറയണ്ട. ദാ. അടിയിലല്ലേ കേട്ടോ. മൊത്തം നമ്മുടെ ഇതല്ലേ. അല്ല, ഇല്ല, റബ്ബറാണ്ട് പിന്നെ വേഗം കത്തും. ചുള്ളി നമ്മൾ മാറ്റി തന്നെയാണ് വെക്കുന്നേ.
പുള്ളി ലാസ്റ്റ് മേലെ എടുക്കാം.
അതാ പറഞ്ഞത്, അത് മാറ്റി വെക്കാം. അമ്മ ജ്യൂസ് അടിക്കാ, അമ്മ ജ്യൂസ് അടിക്കാ.
നമ്മക്ക് ജ്യൂസ് അടിക്കാന്ന് പറയും.
മാങ്ങ അവിടെ കൊടുത്തില്ലേ? മാങ്ങ നമ്മൾ അങ്ങോട്ട് കൊടുത്തില്ലേ?
അങ്ങനെ വിറകെല്ലാം പൊളിച്ച് താഴെ ഇറക്കി. ദാ ഈ നാല് കല്ലിന്റെ പൊക്കത്തായിരുന്നു കേട്ടോ നമ്മൾ വിറകിരുന്നത്. അപ്പൊ അതെല്ലാം കൂടി പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ചെതലെല്ലാം കൊട്ടിയിട്ട് വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ ഈ വിറക് കയറ്റി വെക്കാനുണ്ട് കേട്ടോ. കാര്യം എന്താ വെച്ചാൽ നമുക്ക് എല്ലാ കൊല്ലമുള്ള പരിപാടിയാണ് വിറകിൻ്റെത്. വിറക് ഞങ്ങൾക്ക് ഒരുപാട് വിറകൊന്നും വേണ്ടില്ല. ഇവിടെ ചെറിയ ഗ്യാസ് അടുപ്പും അതുപോലെ തന്നെ എന്താ പറയാ കറണ്ടിന്റെ അടുപ്പ് രണ്ടും കൂടി ഉള്ളതുകൊണ്ട് വിറകിന് അധികം ആവശ്യമില്ല. ഇച്ചിരി ചോറ് വെക്കാനൊക്കെ നമുക്ക് വിറകിന്റെ ആവശ്യമുള്ളൂ. അപ്പം അതിന് വേണ്ടിയുള്ള വിറകാട്ടോ. സഹായിക്കാൻ എൻ്റെ മൂത്ത പെങ്ങളാണ് കേട്ടോ വന്നത്. അപ്പൊ ഞാനും അവളും കൂടിയാണ് ഇന്നത്തെ ആ ഒരു വിറകിന്റെ പരിപാടിയൊക്കെ. എല്ലാ കൊല്ലം അവൾ തന്നെ വന്നിട്ടാട്ടോ വിറകിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാറുള്ളത്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ നമ്മുടെ റോസയൊക്കെ ഒന്ന് കാണിച്ചു തന്നാണ്. റോസയിലൊക്കെ നല്ല പൂക്കളുണ്ട് കേട്ടോ.
ഗെയ്സ്, ഞങ്ങള് പണിയെടുത്ത് മടുത്ത് പണിയെടുക്കാത്ത ഒരാൾ വന്നിട്ട് ചായ കുടിക്കുന്നു. ഒരു പണിയെടുത്തില്ല, എന്നിട്ട് ദോശയും ഇറച്ചിക്കറിയും ചായ കുടിക്കുന്നു. ഇപ്പൊ ചെന്നലെ എത്ര വിറക് വാരിയിട്ടുമാ മല കൊണ്ട് കഴിയില്ല. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഹായ് പറ വളവ.
ഹായ്,
എന്താ പേര് പറ?
എൻ്റെ പേര് ഖദീജ.
യെസ്, എന്റെ മൂത്ത പെങ്ങളാട്ടോ. കുറെ പേര് എന്നോട് ചോദിക്കുവേ നിനക്ക് വേറെ വീട്ടിലാരുമില്ലേ? അപ്പൊ അവളിന്ന് നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നാണ്. ഉമ്മച്ചി അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. അപ്പൊ ഹരിത കർമ്മസേനയാണ് ഗെയ്സ്, ഹരിത കർമ്മ കർമ്മസേന അല്ലേ? എന്താ ജോലി? പേരാവൂര് അല്ലേ? പേരാവൂര് ഹരിത കർമ്മസേന പ്രവർത്തകയാണ്, പിന്നെ സജീവമായ പ്രവർത്തകയാട്ടോ. അപ്പൊ ഞങ്ങളെല്ലാം ചായ കുടിക്കട്ടെ. അപ്പൊ ഇന്നൊരു വിഷുദിനമാണ്. അപ്പൊ വിഷു ആയിട്ട് ഞങ്ങള്, ഞമ്മക്ക് വിഷു ഒന്നുമില്ലല്ലോ, പക്ഷെ എന്റെ എല്ലാ ചങ്ങായിമാർക്കും വിഷു ദിനാശംസ അറിയിക്കുകയാണ് ഇതിന്റെ ഇടയിൽ കൂടെ. അപ്പൊ ഞങ്ങളല്ല തീറ്റയൊക്കെയാണ്. ദോശ, ഇറച്ചിക്കറി, ചായ. ഓക്കെ, ബാക്കി ഇനി കുറെ ഉണ്ട്. ബാക്കി വിശേഷങ്ങൾ പതുക്കെ പതുക്കെ കാണിച്ചു തരാം. പൊളിച്ചെടുക്കുക, പൊളിച്ച പൊളിച്ചെടുക്കുക പൊളിച്ചെടുക്കുക പറയുന്നതാണ്. ആദ്യം പൊളിച്ചു, പിന്നെ അടുക്കി. ഗെയ്സ്, ഇതാണ് ഞങ്ങളുടെ വിറക് വര. ഇത് എത്ര കൊല്ലമായി മാൾവാ?
മൂന്ന്.
മൂന്ന്. ഏതെങ്കിലും വീട്ടിൽ മൂന്ന് കൊല്ലം ഇതുപോലെ വിറക് നിൽക്കുവോ? ഇല്ല. അതാണ് നമ്മുടെ വിജയം. അതായത് ഞങ്ങൾ കത്തിക്കാനല്ല, ഞങ്ങൾ വിറക് ഞങ്ങൾ വിറക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങള് വിറക്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ വിറക് കട്ടോണ്ട് പോയില്ലായിരുന്നോ? വട്ടപ്പറമ്പിന്നൊക്കെ വീട് വിറക് കട്ടോണ്ട് പോയിട്ടില്ലേ? ഉമ്മച്ചിക്ക് പണ്ടെന്നോ എന്തോരം വിറകായിരുന്നു കണ്ട മട്ടല്.
ഒരാൾ കൊണ്ടുപോകും.
ഓ, എല്ലാരും ഒരു ഓർമ്മയാണ്. പിന്നെ ഇതും കൂടെ ഉള്ളു. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പണി കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ആദ്യം ഇറക്കി, പിന്നെ ഷീറ്റൊക്കെ ഇട്ടു കേട്ടോ. അടിയിൽ കല്ലിന്റെ പൊക്കത്ത് ഷീറ്റ് ഇട്ടിട്ട് അവിടെ നമ്മൾ ഉറുമ്പിന്റെ പൊടിയൊക്കെ ഇട്ടു. അപ്പം ചെതല് കയറില്ല അത്ര, പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് അതിന്റെ പൊക്കത്ത് കല്ല് വെച്ചിട്ടാണ് നമ്മൾ വിറക്, പുതിയ വിറകല്ല പഴയ വിറക് വീണ്ടും വീണ്ടും ഇറക്കി. കുറെ ചെതല് പിടിച്ചു പോയി, അതുകൊണ്ടാട്ടോ. ഗംഭീര പണിയാണ്. നമുക്ക് സഹായത്തിന് വന്ന ആള് ഭയങ്കര പണിയാണ് ഗൈസ്.
അങ്ങനെ ഞാനും അവളും കൂടി വെവേ അടുക്കി വെച്ച് പെട്ടെന്ന് വിറകിന്റെ പണി അങ്ങനെ വീണ്ടും പൊളിച്ചടുക്കി കഴിഞ്ഞു കേട്ടോ.
ആയില്ലേ?
നേരത്തെ നല്ല ദാഹിച്ചു, നല്ല വെയിലായിരുന്നേ. ഞാനും അവളും കൂടി ഒരു കപ്പിൽ കുറച്ച് നാരങ്ങ കലക്കിയിട്ട് കുറച്ച് ഉപ്പും പഞ്ചസാര ഇട്ട് കുടിക്കുകയാണ്.
ഉമ്മ
അപ്പൊ കുറച്ച് ഉമ്മച്ചി കൊടുക്കാൻ വേണ്ടി അവള് പോകുന്നത്. അങ്ങനെ ഗംഭീരമായിട്ട് നമ്മുടെ പരിപാടി പൂർത്തിയായിച്ചു. നമ്മള് പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് നമ്മുടെ വിറകിനെ നമ്മൾ മറവ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോ ഒരു ഗ്യാസ് പോലും അതിൻ്റെ ഉള്ളിൽ കിടക്കാത്ത വിധം നമ്മൾ മൂടി കെട്ടി വെച്ചിട്ടുണ്ട്. മേലെ ഭംഗിയായിട്ട് ഒരു ഓലം വെച്ച് കെട്ടി വലിച്ച് മുറുക്കി അവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത കൊല്ലം ഞങ്ങളിത് വീണ്ടും പൊളിക്കും ഗെയ്സ്. ഇനി അടുത്ത പരിപാടി എന്താ ചോദിച്ചു കഴിഞ്ഞാലേ, നമുക്ക് റോഡ് കിട്ടിയെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എഫ് ബിയിലാണ് വീഡിയോ ഇട്ടേക്കുന്നത്, യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അതുകൊണ്ട് യൂട്യൂബിലെ കൂട്ടുകാർക്ക് അറിയില്ല. പറഞ്ഞു വന്നാൽ നമ്മുടെ വീടിന് ഇതുവരെയായിട്ട് റോഡ് സൗകര്യം ഇല്ലായിരുന്നു. അപ്പം നമുക്ക് പുതിയതായിട്ട് നമ്മുടെ പറമ്പിന്റെ അതിരുവഴി കൂടെ പുതിയ റോഡ് വെട്ടി വന്നിട്ടുണ്ടായിരുന്നു.
വഴിയായി കിടക്കാച്ചി വഴി.
അപ്പൊ നമുക്ക് തൊട്ട് വീടിനോട് ചേർന്ന് ആ റോഡ് കിട്ടിട്ടോ. അപ്പൊ അതിന്റെ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഞാനും അവളും കൂടി ചെത്തി വൃത്തിയാക്കി എൻ്റെ മുമ്പിൽ ആ ഭാഗത്തുനിന്ന് ചെടികളൊക്കെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വെക്കുന്ന പരിപാടി കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ ആരാണ്ട് പറമ്പത്തു കൂടെയും മുറ്റത്തു കൂടെയൊക്കെ ചാടിയായിരുന്നു നമ്മൾ ഫ്രണ്ടിലൂടെ പോയിക്കൊണ്ടിരുന്നത്. വീടിന്റെ ബാക്കിലൂടെ റോഡുണ്ട് ഓൾറെഡി, പക്ഷെ ഫ്രണ്ടിലൂടെ നമുക്ക് നടന്നു പോകാൻ വഴിയില്ലായിരുന്നു കേട്ടോ. ഇച്ചിരി സങ്കടത്തോടെ ആയിരുന്നില്ല ആ ഭാഗത്തെ റോസയൊക്കെ പറിച്ച് മാറ്റി നട്ടിട്ടുണ്ട്. പിടിക്കുമെന്ന് അറിയില്ല, പക്ഷെ നല്ല ഫ്ലവർ ഉള്ള സമയത്താട്ടോ പറിച്ചത്. ആ ഒരു വിഷമം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമായിട്ടുള്ള റോഡ് മുറ്റത്തോട്ട് വെട്ടിക്കിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇത്രയും ചെയ്തു, അല്ലെങ്കിൽ ഞാൻ മടീനായിട്ട് എവിടെയും കാത്തിരിക്കും. ഞങ്ങളുടെ ആദ്യത്തെ റോഡിരുന്ന ഭാഗം നോക്കി പക്ക കാടാണേ. അങ്ങനെ ഞങ്ങള് പരിപാടിയെല്ലാം കഴിഞ്ഞ് യാത്രയാകാണ്.
പണി കഴിഞ്ഞ് നോക്കിയിട്ട് വരാം എന്താ.
അവളങ്ങനെ തിരിച്ചു പോവാട്ടോ. കൂടെ ഞാനും പോകുന്നുണ്ട്. ഉമ്മച്ചിയോട് യാത്ര കൊണ്ടിട്ടാ പോകുന്നത്.
ഗെയ്സ്, അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. കാണുന്നില്ല അവളെ. ഉമ്മച്ചി പോട്ടെ.
ആ.
അങ്ങനെ നമ്മുടെ പേരാർ വീട്ടിലോട്ടും ഞാനും പോയി, അവൾ അവളെ വീട്ടിലോട്ടും പോയിട്ടോ. രണ്ടുപേരും രണ്ട് വഴിക്കായി പിരിഞ്ഞു. അവള് കൊട്ടഞ്ചേരി എന്ന സ്ഥലത്താണ്, ഞാൻ നമ്മുടെ ഭാര്യ വീടായ പേരാവൂര് പുതുശ്ശേരിയിലോട്ട് പോയിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എഫ് ബി കാണുന്ന കൂട്ടുകാരെ ആ ഫോളോ ബട്ടൺ അമർത്തി നിങ്ങളുടെ ചങ്ങായിയായിട്ട് എന്നെയും കൂട്ടണേ. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.